സിപിഐഎം ശ്രീകണ്ഠപുരം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്രയും ബഹുജന സംഗമവും സംഘടിപ്പിച്ചു. ലഹരിക്കും ലഹരി മാഫിയയ്ക്കുമെതിരെ ജനപക്ഷ ശബ്ദമായി സിപിഐഎം ശ്രീകണ്ഠപുരം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹിളാ, യുവജനം, സാംസ്കാരിക സ്ഥാപനങ്ങൾ എന്നിവയുടെ പങ്കാളിത്തത്തോടെ പദയാത്രയും ബഹുജന സംഗമവും സംഘടിപ്പിച്ചു. ഹരുൺ കെ സ്വാഗതം പറഞ്ഞു. കെ വി ഗീത അധ്യക്ഷയായി. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായ എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. P V Shobhana, T K Sulekha, P Madhavan, V C Ramachandran master തുടങ്ങിയവർ സംസാരിച്ചു.
ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കേന്ദ്രങ്ങളിൽ പദയാത്രയും ബഹുജന സംഗമവും സംഘടിപ്പിക്കുകയാണ്. സ്വാഗത പ്രസംഗത്തിൽ വ്യക്തമാക്കിയതുപോലെ ലഹരി ഒരു സാമൂഹ്യ വിപത്താണ്. ലഹരി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെയൊക്കെ മനസ്സിലാക്കിയ സ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമായി രാസലഹരി ഉപയോഗിക്കുക എന്നെടുക്ക കാര്യങ്ങൾ വന്നു ചെന്ന് പെട്ടു. രാസലഹരി നമ്മുടെ നാട്ടിൽ നിന്ന് ലഭിക്കുന്നതല്ല, അത് വിദേശത്ത് നിന്ന് നിർമ്മിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലത് വിവിധ മാർഗങ്ങളിലൂടെ എത്തിക്കുന്നതാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് പോലെ ഒരു മയക്കുമരുന്ന് മാഫിയ സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് നമ്മുടെ നാട്ടിലേക്ക് അത് എത്തിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.